ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ തമ്പനിയിലൊക്കെ കണ്ടതുപോലെ ഒരു wedding purchase വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഡ്രസ്സ് എടുത്തതെല്ലാം എല്ലാം ഒരു കടയിൽ നിന്ന് തന്നെയല്ല, പല കടകളിൽ നിന്നായിട്ടാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി എസ് എമ്മിൽ നിന്ന് നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ആണ്. എല്ലാ ഡ്രസ്സും നമ്മളിവിടെ നിന്നല്ല എടുത്തത്. കുഞ്ഞുങ്ങൾക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സ് ട്രെൻഡ്സിൽ നിന്നും അതേപോലെ കല്യാണത്തിനിട്ടത് കല്യാൺ സിൽക്സിൽ നിന്നുമാണ്. അവർക്ക് ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻഗേജ്മെൻറ്റിന് അങ്ങനെയുള്ളത് കിട്ടിയില്ല. കല്യാണത്തിന് നമ്മൾ കല്യാണത്തിൻ്റെ തലേ ദിവസം കല്യാൺ സിൽക്സിൽ പോയിട്ട് പിള്ളേർക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുത്തിരുന്നു. അങ്ങനെ നമ്മളൊരു ഉച്ചയൊക്കെ കഴിഞ്ഞ സമയത്താണ് പോകുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി. അപ്പം വീഡിയോ അതിന് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അതേപോലെ എസ് എമ്മിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഒത്തിരി കളക്ഷനുണ്ട്. അതേപോലെ തന്നെ റേറ്റും താരതമ്യേന കുറവാണ്. അതേപോലെ സാരിക്കൊക്കെ ആണെങ്കിലും ഒത്തിരി റേറ്റ് കുറഞ്ഞ സാരികളുണ്ട്. ഈ യൂണിഫോം സാരികൾക്കൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ദേ അവസാനം നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് കളർ എടുക്കണമെന്നോ അങ്ങനെയുള്ള പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ എല്ലാവരും ഒരേപോലെ ആ ഒരു ഡ്രസ് കോഡിൽ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻഗേജ്മെൻറ്റിനും കല്യാണത്തിനും അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹമേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പറഞ്ഞ് ഓരോ സെക്ഷനിലോട്ട് പോവാണ്. എന്താണെങ്കിലും ഒത്തിരി ഡാർക്ക് കളറൊന്നും എടുക്കണ്ട, കുറച്ച് ലൈറ്റായിട്ടുള്ള ഷെയ്ഡുകൾ, അതേപോലെ പേസ്റ്റൽ ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് ഈ ഒരു താഴത്തെ ഫ്ലോറിൽ നമുക്കിതേപോലെ ഷോളുകൾ, അതേപോലെ തന്നെ നമുക്ക് മെറ്റീരിയലായിട്ട് മാത്രം കിട്ടുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒത്തിരി റേറ്റ് കുറവിലുണ്ട്. അപ്പോൾ അങ്ങനെ തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് എടുത്താൽ മെറ്റീരിയൽസിനൊക്കെ ഒത്തിരി വിലക്കുറവാണ്, അതൊക്കെ എടുക്കാം. അതേപോലെ സാരികൾക്കൊക്കെ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വിലക്കുറവാണ്. ഇതേപോലെ ഇങ്ങനെ ഡ്രസ്സൊക്കെ അങ്ങ് ഡംപ് ചെയ്തിട്ടിരിക്കുന്ന പോലാണ്. അതുപോലെ ഈ വീട്ടിലിടുന്ന കുഞ്ഞുങ്ങളുടെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ആണെങ്കിലും റേറ്റ് കുറവുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ദേ അവസാനം നമ്മൾ സാരിയുടെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സാരികളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കുറേ സ്റ്റോക്ക് വന്നിട്ടുള്ള സമയമായിരുന്നു. ഈ ടസറിൻ്റെ കുറേ കളക്ഷൻസ് അന്നേരം വന്നിട്ടുണ്ടായിരുന്നു. ടസറിൻ്റെ ഏറ്റവും കൂടിയ ടസറല്ല, അതിൻ്റെ ആ ഒരു റേഞ്ച് കുറഞ്ഞ ടസറുകൾ, അതൊക്കെ ഒരു മുന്നൂറ്റി അഞ്ഞൂറ്റി രൂപയ്ക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ടസർ. ഇതുണ്ട് ഈ ഒരു സംഭവമാണ്. ഒത്തിരി കട്ടിയില്ല, എന്നാൽ ഒത്തിരി അയഞ്ഞു കിടക്കുന്ന രീതിയിലുള്ളതല്ല. ഈ ഒരു സംഭവം ഒരു ബണ്ടിലായിട്ട് അന്നേരം അവരെ കൊണ്ടുവച്ചതാണ്. അത് നല്ല കളറുകളാണ്. നല്ല കളറുകളെന്ന് വെച്ചാൽ കത്തി നിൽക്കുന്ന കളറുകളല്ലല്ലോ. ഇതിനൊക്കെ അവിടെ അന്നേരം അഞ്ഞൂറ് രൂപയൊക്കെ ഉള്ളായിരുന്നു. അഞ്ഞൂറും മുന്നൂറിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളറുകളാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും.
ഈ നമ്മൾ ഓഫീസിലോ സ്കൂളിലോ ഒക്കെ ഉടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റിയ സാരികളാണ്. അപ്പോൾ നമുക്ക് ഈ പട്ട് സാരികൾ പോലുള്ളതോ ഒത്തിരി കത്തി നിൽക്കുന്ന പോലത്തെ സാരികൾ എടുക്കാനായിട്ട് താല്പര്യമില്ല. അപ്പം കുറച്ച് കളറ് കുറഞ്ഞ സാരികളൊക്കെയാണ് നോക്കുന്നത്. അതേപോലെ തന്നെ പട്ട് സാരികളൊക്കെ നമ്മൾ മേടിച്ചാലും പിന്നീട് അതൊന്നും ഉടുക്കുന്നില്ലല്ലോ. അതുമല്ല അതിനോട് വലിയ താല്പര്യവും ഇല്ല താനും. ശരിക്കും ആ tussar സാരിയൊക്കെ കണ്ടപ്പം അത് മതിയല്ലോ എന്നുള്ളൊരു ചിന്തയായി കേട്ടോ. അതും അതേപോലെ പ്രിൻറ്റഡ് ബ്ലൗസൊക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. പ്രിൻറ്റഡ് എന്ന് പറഞ്ഞാൽ കലംകാരി പോലുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ കല്യാണത്തിന് ഉടുക്കുമ്പോൾ അതൊരു ഓഫീസ് ലുക്കൊക്കെ ആയി പോകത്തില്ലേ. അതുകൊണ്ട് ഈ ഒരു സാരി വന്നപ്പോഴേ കണ്ണിപ്പെട്ടായിരുന്നു. നല്ല സാരിയാണ്. ടസറിൻ്റെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒരു റേഞ്ചുള്ള അതേപോലെ തന്നെ നല്ല മെറ്റീരിയലായിട്ടുള്ളൊരു സാരി. അപ്പോൾ അത് നമ്മൾ നോക്കി വെച്ചു. അപ്പോൾ ആദ്യത്തെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എനിക്കും മമ്മിക്കും സെയിം ആയിട്ടുള്ള സാരി എടുക്കണമെന്നായിരുന്നു. അപ്പോൾ ആ സാരി എന്ന് പറയുന്നത് ഒറ്റ ഒരു പീസേ ഉള്ളായിരുന്നു. അപ്പോൾ അവരോട് ഞങ്ങൾ ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞു, അതിൻ്റെ ഒരു പീസ് കൂടെ ഉണ്ടോയെന്ന്. പക്ഷേ അവർ തർപ്പിച്ച് പറഞ്ഞു ഇല്ല, ഇത് ഒറ്റ ഒരു പീസ് മാത്രമേ ഉള്ളെന്ന്. പക്ഷേ അന്ന് അങ്ങനെ കിട്ടാതിരുന്നത് നല്ലതായി. പിന്നീട് നമ്മൾ ആ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം രണ്ട് സാരിയും ഒരേപോലെ ഇരുന്നിട്ട് വലിയ കാര്യമില്ലല്ലോ. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി ഉടുക്കണമെങ്കിൽ തന്നെ രണ്ടും രണ്ട് സാരി ആകുന്നതല്ലേ നല്ലത്. അങ്ങനെ കുഞ്ഞിനെ ആണെങ്കിലും എല്ലാവരും മാറി മാറി പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുപ്പൊന്നും ശരിക്കും നടന്നില്ല. സാരിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ എടുത്തുള്ളൂ.
അപ്പം നമ്മുടെ ആങ്ങളയുടെ കോട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ ജോളി സിൽക്സിൽ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കുള്ള സാരികൾ, ഷർട്ടുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എടുത്തത്. ഒത്തിരി റേഞ്ച് കൂടിയ സാരി എടുക്കണമെന്ന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. സാധാരണ ഡ്രസ്സ് എടുക്കുമ്പോൾ തന്നെ ആ ഒരു ചിന്തയാണ്. പിന്നെ ഈ സാരിയൊക്കെ ആണെങ്കിലും നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ട് അങ്ങനെ ഉടുക്കുന്നേ ഇല്ലല്ലോ. അപ്പം ഒത്തിരി റേഞ്ചുള്ള സാരികൾ നോക്കുന്നേ ഇല്ലായിരുന്നു. ഈ ഒരു കളറും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കളറാണ്. അപ്പം മുമ്പേ കാണിച്ച ആ ടസറുമായിട്ട് ഏകദേശം സാമ്യമൊക്കെയുള്ളൊരു കളറാണിത്.
അങ്ങനെ നമ്മൾ രണ്ട് സാരി എടുത്തിട്ടുണ്ട്. എനിക്കും മമ്മിക്കും എടുത്തിട്ടുണ്ട്. എൻഗേജ്മെൻറ്റിനും കല്യാണത്തിനും വേണ്ടിയിട്ടുള്ളതെടുത്തു. അതേപോലെ തന്നെ ഷർട്ടുകളും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കുറച്ച് ഒത്തിരി പേർക്കല്ല, കുറച്ച് റിലേറ്റീവ്സിന് കൊടുക്കാനായിട്ടുള്ള ഒരു മൂന്നാലഞ്ച് സാരിയും അതേപോലെ തന്നെ ഷർട്ടും മുണ്ടുമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങുവാണ്. അപ്പം നമ്മൾ മേടിച്ചിട്ടുള്ള സാരിയൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം തിരിച്ച് പോകുന്ന വഴിക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ദേ ഇങ്ങനെ ആ വഴിയിൽ തന്നെ ലൈവായിട്ട് മോമോസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി മോമോസൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ദേ വീഡിയോ എടുക്കുമ്പം എഡിറ്റ് ചെയ്യുമ്പോഴാണ് നോക്കുമ്പോഴാണ് നേരെ ചൊവ്വയൊന്നും അല്ലല്ലോ ഇത് പിടിച്ചിരിക്കുന്നതെന്ന് കണ്ടത്. വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഞാൻ വേറെ എന്തോ ശ്രദ്ധിക്കാൻ പോയെന്ന് തോന്നുന്നു. ആ അല്ല, അവർ ഗ്യാസ് കത്തിക്കുന്നതൊക്കെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു മാറ്റി പിടിച്ചതാണ്.
തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഈ എസ് എം പോലുള്ള കടകളിൽ പോയാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മെറ്റീരിയലൊക്കെ വില കുറച്ച് കിട്ടും, നമുക്കിഷ്ടമുള്ള മോഡലിൽ തയ്ക്കാം. ഇപ്പം നമ്മൾ തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ മെറ്റീരിയൽ മേടിച്ച് നമുക്കിഷ്ടമുള്ളൊരു മോഡലോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞു കൊടുത്ത് തയ്ക്കണമെങ്കിൽ അത് കുറേ കൂടെ നല്ല റേറ്റ് ആകും. അതേപോലെ സാരികൾ, യൂണിഫോം സാരികൾ, ഇതിൻ്റെ കാര്യം എടുത്തു പറയണം എസ് എം എല്ലേത്. അതായത് നല്ല റേറ്റ് കുറവിന് ഒരുവിധം നല്ല സാരികളുണ്ട്. എന്നും നമ്മൾ ഈ ജോലിക്ക് പോകുന്നവർക്കൊക്കെ സാരി ഉടുത്തുകൊണ്ട് പോകേണ്ടിയവർക്കൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സാരികളുണ്ട്. അതേപോലെ കോട്ടൺ സാരികൾ, പിന്നെ അന്നേരം കണ്ട tussar സാരികളുണ്ടല്ലോ, അതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. സാരി ഉടുക്കുന്നവരാണെങ്കിൽ, നമ്മൾ സ്ഥിരം ഉടുക്കുന്നവരാണെങ്കിൽ നമുക്കത് മേടിക്കാമായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ദേ നമ്മൾ ട്രെൻഡ്സിലെത്തിയിട്ടുണ്ട്. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയില്ലായിരുന്നു, അവിടെ എസ് എമ്മിൽ ഒരേപോലുള്ള ഡ്രസ്സ് ഇല്ലായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ട്രെൻഡ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള ഡ്രസ്സ് നോക്കി. അപ്പോൾ നമ്മൾ എൻഗേജ്മെൻറ്റിന് ഇത് ആ ഒരു കണ്ട പച്ച, അതിൻ്റെ ഒരു ലൈറ്റ് പച്ചയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഡ്രസ്സ് നോക്കിയ സമയത്തും രണ്ട് പേർക്കും സെയിം ആയിട്ടുള്ളത് നമുക്ക് കിട്ടിയില്ല. ദേ ഈ ഒരു കളറൊക്കെയാണ്. അപ്പം മൂത്ത മോന് ദേ ഈ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇളയാൾക്ക് അതേപോലത്തെ ഷർട്ട് കിട്ടിയില്ല. പിന്നെ അവന് വേറൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ കല്യാണത്തിനുള്ളതും കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു, ഒരേപോലെയുള്ളത് നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ കല്യാണത്തിൻ്റെ തലേ ദിവസം നമ്മുടെ കല്യാൺ സിൽക്സ് തിരുവല്ല വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം കല്യാൺ സിൽക്സിൽ കയറിയിട്ട് നമ്മളെടുത്തു. അവർക്ക് ഒരേപോലെയുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് എല്ലാം ഇട്ട് നോക്കി നമ്മൾ ഇറങ്ങുവാണ്. അപ്പം നമ്മുടെ കല്യാണത്തിന് എടുത്തിട്ടുള്ള ഡ്രസ്സുകളുടെ ഫോട്ടോസൊക്കെ നമ്മളിവിടെ കൊടുക്കാം. ദേ ഇതാണ് എൻഗേജ്മെൻറ്റിന് കുഞ്ഞുങ്ങളിട്ടിട്ടുള്ള ഡ്രസ്സ്. ഒരേപോലത്തെ കളറാന്നേ ഉള്ളൂ, പക്ഷേ ഒരേ മോഡലല്ല. രസമുണ്ടായിരുന്നു നേരിട്ട് കാണാനൊക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മളെല്ലാവരും, ദേ നമ്മളെല്ലാവരും പച്ചയണിഞ്ഞ് നിൽക്കുവാണ്. കുറേ പേർക്കൊക്കെ ഇതൊരു വട്ടായിട്ടൊക്കെ തോന്നുമെങ്കിലും ഞങ്ങൾക്കത് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞങ്ങളാണെങ്കിലും മിക്കതും ഒരേപോലത്തെയുള്ള കളറുകളൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കും. നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അതൊക്കെയല്ലേ, ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ കൂടെ വലിയൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണല്ലോ. അങ്ങനെ നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റേത് പച്ചയാക്കി. ദേ കല്യാണത്തിൻ്റെ ദേ ഈ ഒരു കളറായിരുന്നു. ഇതിൻ്റെ ഒരു പർപ്പിളെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മാവോ ഷെയ്ഡെന്നൊക്കെ പറയുന്നത് ആ ഒരു ഷെയ്ഡായിരുന്നു. നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു. ദേ ഈ ഒരു സാരിയാണ് ഞാൻ അന്നേരം പറഞ്ഞത്. എല്ലാം ഒത്തിരി റേഞ്ചിലുള്ള സാരീസ് ഒന്നുമല്ല. ദേ ഇത് കുഞ്ഞുങ്ങളുടെ കല്യാണിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഡ്രസ്സാണ്. ഇതിനൊരു ഓവർകോട്ടും ഉണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ഒരു ഓവർകോട്ട് എവിടെ പോയെന്ന് ഒരു പിടുത്തവും ഇല്ല. ദേ ഇത് നമ്മളെല്ലാവരും കൂടെയാണ്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ എൻഗേജ്മെൻറ്റിന് എടുത്തത് നമ്മൾ ആ tussar saree പറഞ്ഞില്ലേ, ആ കൂട്ടത്തിലുള്ളൊരു സാരിയാണ് എടുത്തത്. കല്യാണത്തിന് ഉടുത്ത ഈ saree എന്ന് പറഞ്ഞാൽ ഞാൻ ഉടുത്തിരിക്കുന്ന saree ആദ്യം അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ കറങ്ങി തിരിഞ്ഞ് അത് ഞാൻ തന്നെ ഉടുത്തു. അപ്പോൾ ആ ഒരു സാരിക്കാണ് ഇതിൽ ഏറ്റവും റേഞ്ച് കൂടുതലെന്ന് പറയാം. അതായത് ആയിരത്തി എണ്ണൂറ് സംതിങ് ഒക്കെയാണ്. ബാക്കി എല്ലാം അതിൽ താഴെയുള്ള സാരികളാണ്. ഇതെൻ്റെ ഒരു കൂട്ടുകാരി കീർത്തിയാണ്. അവിടെ വന്നപ്പം അവളും ആ ഒരു സെയിം കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കൂടെയുള്ള ഫോട്ടോസൊക്കെയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.